നരേന്ദ്ര കീഴടങ്ങുക എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം ഏറെ വിവാദങ്ങൾക്ക് വഴിവച്ചിട്ടുണ്ട് വിവിധ കോണുകളിൽ നിന്നും രാഹുലിനെ ഈ പരാമർശത്തിൽ എതിർപ്പുയർന്നു ഇപ്പോഴിതാ രാഹുലിന്റെ പരാമർശത്തിന് പരോക്ഷ മറുപടിയുമായി കോൺഗ്രസ് എം കൂടിയായ ശശി തരൂർ രംഗത്തെത്തി രാഹുലിന്റെ പരാമർശം തള്ളിയ തരൂർ ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് അർദ്ധശകയ്ക്കിടയിൽ വ്യക്തമാക്കി രാഹുലിന്റെ പരാമർശത്തിനെതിരെ ബി ജെ പി രംഗത്ത് വന്നിരുന്നുവെങ്കിലും കോൺഗ്രസ് എം പി ആയി ശശി തരൂർ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ രംഗത്ത് വന്നത് ഇതാദ്യമായാണ് തരൂരിന്റെ പരാമർശത്തിന്റെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല അമേരിക്കൻ പ്രസിഡന്റിനോട് ബഹുമാനം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ബന്ധമാണ് ഇന്ത്യ അമേരിക്കയുമായി പുലർത്തുന്നതെന്നും തരൂർ വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം ആരോടും വിഷയത്തിൽ ഇടപെടാനോ മധ്യസ്ഥത വഹിക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല പാകിസ്ഥാനോട് സംസാരിക്കാൻ ഒരു ഭാഷ തടസ്സമല്ല ഭീകരതയുടെ ഭാഷയിൽ പാകിസ്ഥാൻ സംസാരിച്ചാൽ സൈന്യത്തിന്റെ ഭാഷയിൽ ഇന്ത്യ മറുപടി നൽകുമെന്നും ശശി തരൂർ വ്യക്തമാക്കി മധ്യപ്രദേശിലെ ഭോപ്പാലിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സംഗതം ശ്രീജൻ അഭ്യാപനം ിൽ സംസാരിച്ചിരിക്കാണ് ഓപ്പറേഷൻ സിന്ധൂർ അവസാനിപ്പിക്കാൻ യു എസ് പ്രസിഡന്റ് ആരോപണം രാഹുൽ ഗാന്ധി ആവർത്തിച്ചത് ഓപ്പറേഷൻ സിന്ധൂർ ഡൊണാൾഡ് ട്രംപിന്റെ ഫോൺ കോളിനെ തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീഴടങ്ങിയതെന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത് ബി ജെ പി ആർ എസ് എസ് എനിക്ക് നന്നായി അറിയാം അവരുടെ മേൽ അല്പം സമ്മർദ്ദം ചെലുത്തുകയോ ചെറിയ തള്ളു കൊടുക്കുകയോ ചെയ്താൽ അവർ ഭയം നോടും ട്രംപ് ഇതിന്റെ ഒരു സിഗ്നൽ നൽകിയിട്ടുണ്ട് ഫോണെടുത്ത് മോദിജി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് നരേന്ദ്ര കീഴടങ്ങുക എന്ന് പറഞ്ഞു ശരി സാർ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ട്രംപിന്റെ സിഗ്നൽ അനുസരിച്ചു എന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചു ഫോൺ കോൾ ഇല്ലാത്ത ഒരു കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ യു എസിന്റെ ഏഴാം കപ്പൽപ്പട വന്ന കാലം ഇവിടെ കൂടിയിരുന്ന് പലർക്കും ഓർമ്മയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു ആയുധങ്ങളെത്തി ഒരു വിമാനവാഹിനി കപ്പൽ വന്നു എന്നാൽ ഇന്ദിരാഗാന്ധി പറഞ്ഞു എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്യുമെന്ന് അതാണ് വ്യത്യാസം അതാണ് സ്വഭാവം ഇവരെല്ലാം ഇങ്ങനെയാണ് ഗാന്ധിജി ജവഹർലാൽ നെഹ്റു സർദാർ പട്ടേൽ അവർ കീഴടങ്ങിയവരല്ല അവർ വൻ ശക്തികളെ എതിർത്തവരായിരുന്നു എന്നാൽ സ്വതന്ത്ര ലപ്തി മുതൽ കീഴടങ്ങൽ കത്തുകൾ വരെ എഴുതുന്ന ശീലം അവർക്കുണ്ട് ആർ എസ് എസിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ് അതേസമയം ഓപ്പറേഷൻ സിന്ധൂറിന്റെ പശ്ചാത്തലത്തിൽ പാക് ഭീകരതയെക്കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള ശശി തരൂറിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർവകക്ഷി സംഘം യു എസിലാണിപ്പോൾ മറുഭാഗത്ത് പാകിസ്ഥാന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് മുൻ വിദേശകാര്യമന്ത്രി ബില്ലാവർ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള സംഘവും യു എസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇരു രാജ്യങ്ങളിലെ പ്രതിനിധി സംഘവും യു എസിൽ വന്നതിന് പിന്നാലെ രാജ്യങ്ങൾ തമ്മിലുള്ള ഇന്റലിജൻസ് സഹകരണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ബില്ലാവർ ഭൂട്ടോ പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും രഹസ്യാന്വേഷണ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം ദക്ഷിണേഷ്യയിലെ ഭീകരവാദത്തെ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പി ചെയർമാൻ കൂടിയായ ബില്ലാവറിന്റെ അവകാശവാദമാണ് യു എൻ ആസ്ഥാനത്ത് നടത്തിയ പത്രസമ്മേളനത്തിലാണ് പാക് പ്രതിനിധി തലവൻ ഇത്തരത്തിലുള്ള വാദഗതി ഉന്നയിച്ചിരിക്കുന്നത് എനിക്ക് പൂർണ്ണമായും ഉറപ്പുണ്ട് ഐ എസ് എയും റോയും ഈ ശക്തികൾക്കെതിരെ പോരാടാൻ ഒരുമിച്ച് എന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഭീകരവാദ പ്രവർത്തനം ഗണ്യമായി കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് ബിലാവർ ഭൂട്ടോ പറഞ്ഞു ദക്ഷിണേഷ്യയിൽ ഇടപെടുന്നത് തുടരണമെന്നും അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു സമീപകാല വെടിനിർത്തലിന് ശേഷവും സംഘർഷ സാധ്യത കുറയുകയല്ല വർദ്ധിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു ഇതിനിടെ തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം യു എസിലെ പ്രധാന കേന്ദ്രങ്ങൾ സന്ദർശനം ആരംഭിച്ചു കഴിഞ്ഞു യു എസ് കോൺഗ്രസ് അംഗങ്ങളുമായും സെനറ്റ് വിദേശകാര്യ സമിതിയുമായും കൂടിക്കാഴ്ചകൾ നടത്തും അക്കാദമിക് വിദഗ്ധരുമായും വിവിധ മാധ്യമ സ്ഥാപനങ്ങളുമായും ഇന്ത്യൻ പ്രതിനിധി സംഘം ചർച്ചകളും നടത്തും ന്യൂസ് ഡെസ്ക് ഐബിൻ മലയാളം